കാർഷിക മേഖലയിൽ Saudi arabia ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. തക്കാളിക്കും തണ്ണിമത്തനും പിന്നാലെ മുന്തിരി വിളവെടുപ്പിലും 66% വർധനവ് നേടി സ്വയം പര്യാപ്തത കൈവരിച്ചിരിക്കുകയാണ് സൗദി. രാജ്യത്തിന്റെ ആകെ വാർഷിക മുന്തിരി ഉൽപാദനം 1,22,000 ടൺ കവിഞ്ഞു. രാജ്യത്ത് 71.3 ലക്ഷത്തിലധികം മുന്തിരി ചെടികളും 61 ലക്ഷത്തിലധികം ഫലം കായ്ക്കുന്നവയുമുണ്ട്. കഴിഞ്ഞ വർഷം പരിസ്ഥിതി, ജലം, കൃഷി മന്ത്രാലയം പുറത്തിറക്കിയ പ്രത്യേക റിപ്പോർട്ട് പ്രകാരം രാജ്യത്തുടനീളം 4720 ഹെക്ടർ മുന്തിരിത്തോപ്പുകളാണുള്ളത്. പ്രതിവർഷം 46,939 ടൺ വിളവ് നൽകുന്ന തബൂക്കാണ് ഏറ്റവും കൂടുതൽ മുന്തിരി ഉൽപ്പാദിപ്പിക്കുന്ന മേഖല. അൽ ഖസീം, ഹാഇൽ, അസീർ എന്നിവയും ദേശീയ ഉൽപ്പാദനത്തിൽ ഗണ്യമായ സംഭാവന നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സൗദി അറേബ്യയിലെ വിവിധ കാലാവസ്ഥകളുമായി മുന്തിരി ചെടികൾക്ക് എളുപ്പത്തിൽ പൊരുത്തപ്പെടാൻ കഴിയും. കർഷകരെ മുന്തിരി നടാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സ്മാർട്ട് ഇറിഗേഷൻ സംവിധാനങ്ങൾ, ജൈവകൃഷി തുടങ്ങിയ ആധുനിക സാങ്കേതിക വിദ്യകൾ നൽകി അവരെ പിന്തുണയ്ക്കുന്നതിനും ശാക്തീകരിക്കുന്നതിനുമുള്ള തുടർച്ചയായ ശ്രമങ്ങളാണ് മന്ത്രാലയം നടപ്പിലാക്കി വരുന്നത്. മുന്തിരിയുടെ വിളവെടുപ്പ് കാലം ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. മുന്തിരിയിൽ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നും ആരോഗ്യപരമായ ഗുണങ്ങളുണ്ടെന്നും ബോധ്യപ്പെടുത്തി പ്രാദേശിക പഴങ്ങളുടെ ഉപഭോഗം വർദ്ധിപ്പിക്കുക എന്നതാണ് മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. മുന്തിരി ഉൽപ്പാദനത്തിലെ ഈ പുരോഗതി കാർഷിക സ്വയം പര്യാപ്തതയിൽ രാജ്യം കൈവരിച്ച പുരോഗതിയെ അടിവരയിടുക മാത്രമല്ല, ലക്ഷ്യമിട്ട സർക്കാർ നയങ്ങളുടെ ഫലപ്രാപ്തിയും കാർഷിക മേഖല മെച്ചപ്പെടുത്തുന്നതിനുമുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയും എടുത്തു കാണിക്കുകയും ചെയ്യുന്നു.